Mammootty ചിത്രം ടർബോയുടെ അറബിക് പതിപ്പ് തിയേറ്ററുകളിലേക്ക്. അറബിയിൽ ഡബ്ബ് ചെയ്ത പതിപ്പ് ഓഗസ്റ്റ് രണ്ടിനാണ് ജി സി സി രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുക. ആദ്യമായാണ് ഒരു മലയാള സിനിമ ജി സി സി രാജ്യത്തിലെ ഔദ്യോഗിക ഭാഷയിൽ ഡബ്ബ് ചെയ്ത് ഇറക്കുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ഉയരുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ Vyshak സംവിധാനം ചെയ്ത Turbo മെയ് ഇരുപത്തി മൂന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. Mammootty, രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, സുനിൽ, ബിന്ദു പണിക്കർ എന്നിവരാണ് ടർബോയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എൺപത് കോടിക്ക് അടുത്തുണ്ടെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ. Mammootty കമ്പനിയാണ് ടർമോ ടർബോയുടെ നിർമ്മാണം. അതേസമയം Turbo ഉടൻ ഒ ടി ടി പ്ലാറ്റ്ഫോമിലും എത്തും. സോണി ലിവ് ആണ് ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. Mammootty യുടെ പ്രതിഫലം, പബ്ലിസിറ്റി എന്നിവ ഉൾപ്പെടാതെ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് കോടിയാണ് ടർബോയ്ക്ക് ചെലവായിരിക്കുന്നതെന്ന് സംവിധായകൻ Vyshak ഈയടുത്ത് വെളിപ്പെടുത്തിയിരുന്നു.